പ്രണയതീരം ഭാഗം 39. അതെന്താ നിനക്കിഷ്ടമല്ലാത്തത്? അവൻ ചോദിച്ചു. അവൾ പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അത് നിങ്ങൾക്കറിയില്ലേ മനുഷ്യ, നിങ്ങൾ എന്റെയാണ്, എന്റെ മാത്രം. അപ്പോൾ മറ്റുള്ളവൾമാർ നിങ്ങളെ നോക്കുന്നത് എനിക്ക് സഹിക്കുമോ? അവൾ ചോദിച്ചുകൊണ്ട് അവനിൽ നിന്നും അടന്നു മാറി. അവന്റെ കവളിൽ ആഞ്ഞു കടിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റി അവൾ ഓടി. പെട്ടെന്നുള്ള അവളുടെ നീക്കം പ്രതീക്ഷിക്കാതിരുന്ന അവന് അവളെ പിടിക്കാൻ സാധിച്ചില്ല. നിന്നെ എന്റെ കയ്യിൽ കിട്ടും കേട്ടോടി പട്ടിക്കുഞ്ഞെ, അവൻ ഓടിപ്പോകുന്ന അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നോക്കിയിരുന്നാ മതി, അവളും തിരിച്ചു പറഞ്ഞുകൊണ്ട് ചിരിച്ച് ഓടി വീട്ടിലേക്ക് കയറി പോകുന്നത് ചെറുപുഞ്ചിരിയോടെ കാറിലേക്ക് ചാരി അവൻ നോക്കി നിന്നു. ദേവു ഓടിച്ചെന്ന് പുറത്തേക്ക് വരുന്ന കല്യാണിയിൽ ചെന്ന് ഇടിച്ചു. പെട്ടെന്ന് പുറകിലേക്ക് വീഴാൻ പോയ കല്യാണി വീഴാതെ ദേവുവിനെയും പിടിച്ച് നേരെ നിന്നു. എന്തിനാ എന്റെ ദേവു ഇങ്ങനെ ഓടുന്നത്? നിന്നെ വല്ല പട്ടിയും ഓടിച്ചിട്ടോ? കല്യാണി ചോദിച്ചു. അത് ഞാൻ നിങ്ങളെ. അവൾ കിടന്ന് വെക്കുന്നത് കണ്ട് കല്യാണി അവളുടെ പിന്നിലേക്ക് നോക്കി. നീ ആരെയാ കല്ലോ നോക്കുന്നേ? ദേവു ചോദിച്ചു. അല്ല, നിന്നെ ഓടിച്ചിട്ടാ അത് ആരാണെന്ന് നോക്കിയതാ, കല്യാണി പറഞ്ഞുകൊണ്ട് അവളുടെ മുന്നിൽ കൈകെട്ടി നിന്നു. അത് പിന്നെ ഞാൻ നിങ്ങളെ നോക്കി വന്നതാ, അവൾ പറഞ്ഞു. ആണോ? അതിന് നീ എന്തിനാ ഇങ്ങനെ ചുവന്ന് തുടുത്തിരിക്കുന്നത്? കല്യാണി ചോദിച്ചു. പെട്ടെന്ന് ദേവു അവളുടെ കൈകൊണ്ട് മുഖമെല്ലാം തുടച്ചു. നിന്റെ ഈ മുഖത്തിന്റെ ചുവപ്പ് ഇങ്ങനെ തുടച്ചാൽ മാറുമെന്ന് തോന്നുന്നില്ലല്ലോ ദേവൂട്ടി. നിന്റെ ഈ ചുവപ്പ് നിന്റെ മുഖത്ത് ഇങ്ങനെ വരണമെങ്കിൽ അതിന് കാരണക്കാരൻ എന്റെ ഏട്ടൻ കല്യാൺ എങ്ങാനും ആണോ? കല്യാണി ചോദിച്ചതും ദേവൂട്ടി അതെ എന്ന് ആദ്യം തലയണക്കി. പിന്നെ പെട്ടെന്ന് അല്ല എന്ന് പറഞ്ഞു. അല്ലേ? അപ്പോ നീ ആദ്യം എന്തിനാ അതെ എന്ന് പറഞ്ഞത്? അത് ഞാൻ പിന്നെ ചോദ്യം കേട്ടില്ലായിരുന്നു. എന്നിട്ട് ഇപ്പോ കേട്ടോ? ഇനി മാറ്റി പറയില്ലല്ലോ? കല്യാണി ചോദിച്ചു. കല്ലു, ഞാൻ വളച്ചു കെട്ടാതെ കാര്യം പറയാം. നിന്റെ ആ ചേട്ടനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അങ്ങേർക്കും എന്നെ ഇഷ്ടമാണെന്ന് തന്നെയാ എനിക്ക് തോന്നുന്നത്. കല്ലു, ഞാനൊരു കാര്യം പറഞ്ഞാ നീ അനുസരിക്കോ? ദേവൂട്ടി ചോദിച്ചു. നീ കാര്യം പറ ദേവു, പ്ലീസ് കല്ലു അനുസരിക്കെന്ന് പറ. ദേവൂട്ടി കല്യാണിയുടെ കയ്യിൽ പിടിച്ചു. ഇല്ല മോളെ, നീ കാര്യം പറയാതെ ഞാൻ നിനക്ക് വാക്ക് തരില്ല. കാരണം നീയേ അത്ര ആള് ശരിയല്ല. നീ എന്നെ എന്തെങ്കിലും ഉടായിപ്പ് പ്രശ്നത്തിൽ കൊണ്ടുപോയി ചാടിക്കും. അതുകൊണ്ട് നീ കാര്യം പറഞ്ഞോ, എന്നിട്ട് എന്നെക്കൊണ്ട് പറ്റാവുന്നതാണെങ്കിൽ ഞാൻ സമ്മതിക്കാം, കല്യാണി പറഞ്ഞു. നിനക്ക് പറ്റും, നിനക്ക് മാത്രമേ പറ്റൂ, ദേവൂട്ടി പറഞ്ഞു. എന്തായാലും നീ കാര്യം പറ, എന്നിട്ട് ആലോചിക്കാന്നേ.
ഞാൻ പറഞ്ഞില്ലേ, കാര്യം ഇത്രയേ ഉള്ളൂ. നിന്റെ ചേട്ടനില്ലേ കല്യാൺ, അയാളെ എനിക്കിഷ്ടമാണ്. കല്യാണിനും എന്നെ ഇഷ്ടമാണ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ദേവുട്ടി പറഞ്ഞുകൊണ്ട് കല്ലുവിൻ്റെ കയ്യിൽ വീണ്ടും മുറുകെ പിടിച്ചു. ശരി, നിനക്കും ഇഷ്ടമാണെങ്കിൽ ഏട്ടനും ഇഷ്ടമാണെങ്കിൽ പിന്നെ ഞാനെന്താ ചെയ്യേണ്ടത്? വേറെ ഒന്നും ചെയ്യണ്ട, ചെറുതായിട്ട് ഒരു ബ്രോക്കർ പണിയെടുക്കാമോ? ദേ ദേവൂട്ടി, ദേവൂട്ടി എന്ന് വിളിച്ച നാവ് കൊണ്ട് ഞാൻ വേറെ ഒന്നും വിളിക്കണ്ടെങ്കിൽ മര്യാദയ്ക്ക് എൻ്റെ മുന്നിൽ നിന്ന് മാറിപ്പോയിക്കോ. നല്ലൊരു ദിവസമായിട്ട് അവൾ എന്നെ ബ്രോക്കറാക്കിയിരിക്കുന്നു. പ്ലീസ് കല്ലു, എനിക്ക് പറയാൻ പേടിയായിട്ടാ. ഞാൻ പറഞ്ഞാൽ തന്നെ അച്ഛനും അമ്മയും അത് സീരിയസ് ആയിട്ട് എടുക്കില്ല. കാരണം കഴിഞ്ഞ ദിവസം കൂടി ഞാൻ ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞുള്ളൂ. അയാളെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്നും ഞാൻ അമ്മയോടും അച്ഛനോടും മുത്തശ്ശിയോടും എല്ലാം പറഞ്ഞു. ദേവു പറയുന്നത് കേട്ട് കല്യാണി അമ്പരന്ന് അവളെ നോക്കി. എടി! പെട്ടെന്ന് പുറകിൽ നിന്നും കല്യാണിൻ്റെ ശബ്ദം കേട്ടത്. അവൻ്റെ ശബ്ദം കേട്ടതും ദേവു തിരിഞ്ഞു നോക്കി. പെട്ടെന്നാണ് ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് വരുന്ന കല്യാണിനെ അവൾ കാണുന്നത്. ഇതിപ്പോ എന്തിനാ എന്ന് ആലോചിച്ചപ്പോഴാണ് അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണിയുടെ പുറകിൽ വന്ന് നിന്നത്. നീ കഴിഞ്ഞ ആഴ്ച ആരോടാ ഇഷ്ടം പറഞ്ഞത്? കല്യാൺ ചോദിച്ചതും ഏട്ടാ ഇതെന്താ? ദേവുവിൻ്റെ മുന്നിൽ നിന്ന് കല്യാണി ചോദിക്കുന്നുണ്ട്. മോളെ നീ ഇങ്ങ് മാറിക്കേ. ഇങ്ങനെ ഓരോ ദിവസവും ഓരോരുത്തരോടും ഇഷ്ടമാണെന്നും കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് നടക്കുന്ന ഒരു ഫ്രോഡായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല മോളെ. ഇവളുടെ സംസാരവും അടുത്തുള്ള ഇടപഴകലും കൂടിയായപ്പോൾ എനിക്കിവളെ ഇഷ്ടമായി. ഞാനത് അവളോട് പറയുകയും ചെയ്തു. ഇവളും തിരിച്ചിഷ്ടമാണെന്ന് പറഞ്ഞു. അവിടെ നിന്നും ഇങ്ങോട്ട് എത്തിയതേയുള്ളൂ. അപ്പോഴേക്കും ഇവൾക്ക് ഇങ്ങോട്ട് മാറി നിൽക്കടി, വായി നോക്കി. ഞാൻ ഇത്രയ്ക്ക് വിചാരിച്ചില്ല നീ ആമ്പിള്ളേരെ വെട്ടിക്കുമല്ലോ. നീ ആഴ്ചയിൽ ആഴ്ചയിൽ നിനക്ക് ഓരോരുത്തരെ വിവാഹം കഴിക്കണമെന്ന് പറയുന്നു. അപ്പോൾ അതിൽ തന്നെയാണോ ഞാനും പെടുന്നത്? കല്യാൺ ചോദിച്ചതും ഏട്ടാ ഒന്ന് മിണ്ടാതിരുന്നേ. ആദ്യം ഇവൾ ആരെയാണ് വിവാഹം കഴിക്കണം എന്ന് ആഗ്രഹിച്ചത് എന്ന് കേൾക്കണ്ടേ? കല്യാണി ചോദിച്ചതും എന്തിന്? എനിക്കറിയണ്ട. എന്തായാലും അവൻ കാരണം ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇവളുടെ ഈ പ്രണയത്തിൽ ഞാൻ പെട്ടുപോയേനല്ലേ? ഞാൻ അതോർത്ത് വേദനയോടെ നടക്കുമായിരുന്നില്ലേ? അവൻ ചോദിച്ചുകൊണ്ട് വീണ്ടും അവളുടെ അടുത്തേക്ക് ചെല്ലാൻ പോയതും കല്യാണി കൈ നിർത്തി തടഞ്ഞുകൊണ്ട് ഏട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എനിക്ക് തരാമോ? കല്യാണി ചോദിച്ചു. എന്താ കല്ലു നിന്റെ പ്രശ്നം? ദേഷ്യത്തോടെ കല്യാൺ ചോദിച്ചതും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ദേവുട്ടി ഇങ്ങോട്ട് നീങ്ങി നിന്നേ, എന്നിട്ട് പറ, കഴിഞ്ഞ ആഴ്ച നീ ആരെ വിവാഹം കഴിക്കണമെന്ന് ആൻറ്റിയോടും അങ്കിളിനോടും പറഞ്ഞത്? കല്യാണി ചോദിച്ചതും ദേവുട്ടി കല്യാണിനെ ദേഷ്യത്തോടെ നോക്കി. പിന്നെ കല്യാണിയെ നോക്കി. പറയടി, അന്ന് നീ ഏത് മൂവിയാ കണ്ടത്? കല്യാണി ചോദിച്ചു.
അത് ടോവിനോയുടെ, ദേവൂട്ടി പറഞ്ഞു. അപ്പോൾ നീ വിവാഹം കഴിച്ച് പിള്ളേരുള്ള ടോവിനോ ആണോ നീ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അങ്കിളിനോടും ആൻറ്റിയോടും പറഞ്ഞത്? കല്യാണി ചോദിച്ചു. ദേവൂട്ടി ചമ്മലോടെ അതെ എന്ന് തലയാട്ടിയതും അത് കേട്ട കല്യാൺ ഞെട്ടലോടെ ദേവൂട്ടിയെ നോക്കി. അപ്പോൾ അതിനു മുന്നത്തെ ആഴ്ച നീ പൃഥ്വിരാജിൻ്റെ മൂവിയല്ലേ കണ്ടത്? അപ്പോൾ നിനക്ക് പൃഥ്വിരാജിന് വിവാഹം കഴിച്ചാൽ മതിയെന്നല്ലേ പറഞ്ഞത്? കല്യാണി കൈകെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. ദേവൂട്ടി അതേ എന്ന് വീണ്ടും തലയണക്കി. അവൾ തലയണക്കുമ്പോൾ കല്യാൺ അപ്പോഴും കണ്ണു തുറിച്ച് അവളെ തന്നെ നോക്കുകയാണ്. അത് കണ്ട കല്യാണിക്ക് ചിരി വരുന്നുണ്ടായിരുന്നെങ്കിലും അവൾ ചിരി കടിച്ചു പിടിച്ച് നിന്നു. എന്നാ ദേവൂട്ടി ദേഷ്യത്തോടെ കല്യാണിനെ നോക്കി. നീ മിനിഞ്ഞാന്ന് ഞങ്ങളോട് പറഞ്ഞത് ഉണ്ണി മുകുന്ദൻ്റെ പേരല്ലേ? കല്യാണി ചോദിച്ചു. അതേ എന്ന് അവൾ വീണ്ടും കണ്ണടച്ച് നാക്ക് കടിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ! കല്യാണിൻ്റെ വായിൽ നിന്നും അങ്ങനൊരു ശബ്ദം വന്നതും ദേവൂട്ടിയും കല്യാണിയും അവനെ നോക്കി. അപ്പോൾ നിനക്ക് ഏട്ടൻ്റെ കാര്യം പറയാൻ പാടില്ലായിരുന്നോ? കല്യാണി ചോദിച്ചു. അത് കേട്ടതും ദേവൂട്ടി കല്യാണിനെ നോക്കി. ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് കല്യാണിയോട് പറഞ്ഞു, അത് ഞാൻ ഓരോ മൂവീസും സീരിയൽസും കണ്ടിട്ട് അവരെ വിവാഹം കഴിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കൊണ്ട് അച്ഛനും അമ്മയും ഈ കോന്തനെ ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും ആ രീതിയിലേ അവൾ എടുക്കൂ. എൻ്റെ അമ്മ ഞാൻ ഇങ്ങേരുടെ പൊട്ട ഹിന്ദി സീരിയൽസ് ഇരുന്ന് കാണുമ്പോൾ കൂടെ ഇടയ്ക്ക് വന്നിരിക്കാറുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് ഇയാളെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പൃഥ്വിരാജും ടോവിനെയും ഉണ്ണി മുകുന്ദനെയും ഒക്കെ പോലെ തമാശയായിട്ടേ എടുക്കൂ. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് സഹായം ചോദിച്ചത്. അതിനെ ഈ കോന്തൻ എന്നെ വായി നോക്കിയാക്കിയത്. കല്യാണിയെ നോക്കിക്കൊണ്ട് ദേവുട്ടി പറഞ്ഞതും കല്യാൺ തലയിൽ കൈവച്ചു. കല്യാണി ഏട്ടനെ നോക്കിക്കൊണ്ട് എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിൽ ചോദിച്ചു. എനിക്ക് പറ്റിപ്പോയി എന്നുള്ള രീതിയിൽ അവൻ കല്യാണിയെ നോക്കി. അവരുടെ രണ്ടുപേരുടെയും കണ്ണുകൊണ്ടുള്ള കളി കണ്ട ദേവുട്ടി, എൻ്റെ ഒരു ഭാഗ്യം നോക്കണേ, ഇയാളുടെ കാര്യം വീട്ടിൽ ചെന്ന് പറയാഞ്ഞത് നന്നായി. ഇപ്പോൾ എന്നെ ഓരോരുത്തരുടെ പേര് പറഞ്ഞ അമ്മ എന്നെ കളിയാക്കുന്നത്. അച്ഛനെയും വിളിച്ചു പറയാറുണ്ട്. ഇനി ഇയാളുടെ പേര് പറഞ്ഞുള്ള ആ കളിയാക്കൽ ഞാൻ കേൾക്കണ്ടല്ലോ. മുളയിലെ നുള്ളി, അതേതായാലും നന്നായി. അവൾ ദീർഘനിശ്വാസം ഇട്ടുകൊണ്ട് പറയുന്നത് കേട്ട് കല്യാണിക്ക് അവൾക്ക് നല്ല സങ്കടമായി എന്ന് മനസ്സിലായി. കല്യാണി ദേവുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അയ്യേ, ഞങ്ങളുടെ ദേവുട്ടി ഇങ്ങനെയൊന്നുമല്ല. ഇതെന്താ പറ്റിയേ? നീ എപ്പോഴും ഏതെങ്കിലും ഒരു മൂവി കണ്ടിട്ട് അല്ലെങ്കിൽ സീരിയൽ കണ്ടിട്ട് എല്ലാം എനിക്ക് അയാളെ മതി, എനിക്ക് ഇയാളെ മതി എന്നെല്ലാം നീ പറയാറുണ്ട്. എന്തിന് ലാലേട്ടനെയും മമ്മൂക്കയെയും വരെ നീ വെറുതെ വിട്ടിട്ടില്ല. പിന്നെയല്ലേ അതൊക്കെ നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമല്ലേ? ഓരോ ആക്ടേഴ്സിനോട് അവരുടെ അഭിനയം കാണുമ്പോൾ, ആ മൂവിയിലെ കഥാപാത്രങ്ങളെ കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നുന്നതല്ലാതെ അതൊക്കെ ആ രീതിയിലേ ഞങ്ങൾ എടുക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാ കല്ലു. ആ കാണുമ്പോൾ ഒരിഷ്ടം ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ കൊണ്ടു നടക്കും, പിന്നെ അത് ഞാനങ്ങ് മറക്കും, അത്ര തന്നെ.
പക്ഷേ ഇയാൾ അങ്ങനെ അല്ലായിരുന്നു കല്ലു. കാര്യം ഇയാളുടെ സീരിയൽസൊക്കെ കണ്ടപ്പോൾ എനിക്കൊരിഷ്ടം തോന്നിയിട്ടുണ്ട്. അത് നന്നായിട്ട് നിനക്കറിയാലോ, ഞാൻ പറഞ്ഞിട്ടില്ലേ? ഞാൻ മാത്രമല്ല, മിക്കപ്പോഴും കോളേജിൽ ക്ലാസ്സിലിരുന്ന് ആ സീരിയലിലെ കഥ പറയുമ്പോൾ ഇയാളെ പറ്റിയല്ലേ ഏറ്റവും കൂടുതൽ സംസാരിക്കാറ്. സത്യത്തിൽ ഇവിടെ വന്ന് നേരിട്ട് കണ്ടപ്പോൾ നിന്റെ ഏട്ടനാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമാണ് തോന്നിയത്. പക്ഷേ അപ്പോഴും എനിക്ക് വിവാഹം, പ്രണയം അങ്ങനെയൊന്നും എനിക്ക് പറയാനറിയില്ലായിരുന്നു. അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നീ പറഞ്ഞതുപോലെ ആ ക്യാരക്ടറിനോട് എനിക്ക് തോന്നിയൊരിഷ്ടം അങ്ങനെയാണ് ഞാൻ കണ്ടത്. പിന്നെ പിന്നെ എന്നെ ഈ മനുഷ്യൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാനും ശ്രദ്ധിക്കാൻ തുടങ്ങി. അത് പക്ഷേ ഒരു പ്രണയമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എന്താ പറയുക അറിയില്ല, വല്ലാതെ. ദേവുട്ടിയുടെ സങ്കടം അവളുടെ ശബ്ദത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും തിരിച്ചറിഞ്ഞ കല്യാണി ദേഷ്യത്തോടെ കല്യാണിനെ നോക്കി. പിന്നെ ദേവുട്ടിയെ ചേർത്ത് പിടിച്ചു. എന്തായാലും ഇപ്പോഴേ ഇങ്ങനെയായത് നന്നായി, അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരിൽ അടുത്ത ഒരാൾ ഞാനായേനെ. ഞാനും അച്ചുവും മാനസമൈനെ പാടി നടന്നേനെ. ആ പിന്നെ ചേട്ടാ, സന്തോഷമുണ്ട് കേട്ടോ. അച്ചുവിന് ഒരുപാട് വർഷം വേണ്ടി വന്നു വിനോദിനെ മനസ്സിലാക്കാൻ. എനിക്ക് എന്തായാലും വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ മനസ്സിലാക്കി തന്നല്ലോ, thank you. നമുക്ക് കോളേജിൽ പോണ്ടേടി. ഇനി ചെന്നിട്ട് വേണം ഒരു മൂവി കാണാൻ. പുതിയത് ഏതാടിയുള്ളത്? സങ്കടം ഉള്ളിലൊതുക്കി വെച്ച് ദേവുട്ടി പറയുന്നത് കേട്ട് കല്യാണിക്ക് സങ്കടം തോന്നി. അവൾ ദയനീയമായി കല്യാണിനെ നോക്കിയതും കല്യാൺ ദേവുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. ദേവുവിൻ്റെ കയ്യിൽ പിടിച്ചു. അയ്യോ ചേട്ടാ, കൈവിട്ടേ, അത് വേണ്ട, ഞാൻ ഒരു വായി നോക്കിയാണേ. എനിക്ക് പല ആളുകളോടും പല ദിവസങ്ങളിലും മാറി മാറി ഇഷ്ടം തോന്നുന്നതേ. ഇനിയിപ്പോൾ ചേട്ടനാണെങ്കിൽ നാളെ വേറെ ആരെങ്കിലും ആയിരിക്കും. അതിപ്പോൾ ചേട്ടനെ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് എന്നെ വിട്ടേക്ക്, ഞാൻ ചേട്ടന് സെറ്റാവില്ല. ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ചേട്ടന് നല്ല ഭാഗ്യമുണ്ട് ഇപ്പോൾ തന്നെ എൻ്റെ സ്വഭാവം അറിയാൻ പറ്റിയത്. അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും എവിടെയെങ്കിലും പുറത്തേക്ക് പോകുമ്പോഴേ, അല്ലെങ്കിൽ ഏതെങ്കിലും മൂവിയൊക്കെ കണ്ടാൽ ഇതുപോലെയൊക്കെ ഞാൻ പറയും. അപ്പോൾ പിന്നെ ചേട്ടനത് ഇഷ്ടപ്പെടില്ല, വീണ്ടും വഴക്കാവും. അതുകൊണ്ട് എന്നെ വിട്ടേക്ക്. എനിക്ക് എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ പറ്റിയ, പുറത്തേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു നല്ല ഭംഗിയുള്ള ചെക്കനെ കാണുമ്പോൾ ചേട്ടാ എങ്ങനെയുണ്ട്, ആള് സുന്ദരനല്ലേ എന്ന് പറയുമ്പോൾ ആ കൊള്ളാം എന്ന് പറയുന്ന എൻ്റെ വൈബിനൊപ്പം നിൽക്കുന്ന ഒരാളെ മതി എനിക്ക്. ദേവു അവളുടെ മുഖം അമർത്തി തുടച്ചുകൊണ്ട്, കല്ലു നിനക്ക് ബ്രോക്കർ കാശ് കിട്ടില്ല കേട്ടോ. നിന്നോട് ഇയാൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയാ ഞാൻ പറഞ്ഞത്. അതിനി വേണ്ടാലോ, നമുക്ക് വേറെ ആരെങ്കിലും കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നീ എനിക്ക് വേണ്ടി എൻ്റെ വീട്ടിൽ സംസാരിച്ചാൽ മതി.
ഇന്ന് കിട്ടാതെ പോയ ബ്രോക്കർ കാശ് അന്ന് ഞാൻ തന്നോളാം. എന്നാ പോയാലോ? കോളേജിൽ ചെന്നിട്ട് വേണം ആ വിനോദിനെ ഒന്ന് കാണാൻ. എനിക്ക് രണ്ട് പറയാനുണ്ട് അവനെ. ആ പിന്നെ ഇന്നത്തെ ലഞ്ച് എൻ്റെ വകയാണേ. നമുക്ക് വല്ല സിനിമാ നടന്മാരും സീരിയൽ നടന്മാരും സ്റ്റോറീസിലെ നായകന്മാരും അങ്ങനെയുള്ളവരെയെല്ലാം പ്രണയിച്ചും ക്രഷടിച്ചും സ്വപ്നവും കണ്ടുകൊണ്ട് നടന്ന ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാളെ നേരിട്ട് കണ്ട് ഇഷ്ടം പറഞ്ഞ് പ്രണയിച്ച് തുടങ്ങിയപ്പോൾ തന്നെ അത് 8 നിലയിൽ പൊട്ടിയതിന് എൻ്റെ വക സന്തോഷത്തിന്. ഇഷ്ടമുള്ളത് എന്തും നിങ്ങൾക്ക് കഴിക്കാം. അത് കേട്ടുകൊണ്ടാണ് അകത്തുനിന്ന് അച്ചുവും സോനുവും വരുന്നത്. എൻ്റെ ദൈവമേ, ഇന്ന് കാക്ക മലന്ന് പറക്കും. ഞങ്ങളുടെ ദേവൂട്ടി ഇന്ന് ചെലവ് ചെയ്യാമെന്ന്, അതും ഉച്ചയ്ക്ക്. എന്താടി നിനക്ക് ലോട്ടറി എങ്ങനെ അടിച്ചോ? സാധാരണ പോക്കറ്റ് മണി കിട്ടുന്നത് പോലും കൂട്ടിവെക്കുന്ന നിനക്ക് ഇതെന്താ പറ്റിയത്? ആ കാശെല്ലാം കൂടി നീ എന്താ ഇന്ന് പൊട്ടിക്കാൻ പോവാണോ? അതേലോ, നീ നിന്റെ പ്രണയം പൊളിഞ്ഞതിന് ഞങ്ങൾക്കൊക്കെ ചെലവ് ചെയ്തില്ലേ, അതുപോലെ ഞാനും ചെയ്യുന്നു, ദേവ് പറഞ്ഞു. അതിന് നിന്റെ പ്രണയം പൊളിഞ്ഞോ? അല്ല, നിനക്ക് ആരോടായിരുന്നു പ്രണയം? ദൈവത്തെ ഓർത്ത് പൃഥ്വിരാജിൻ്റെയും ദുൽഖറിൻ്റെയും ഒന്നും പേര് പറയല്ലേ, അവരൊക്കെ വിവാഹം കഴിച്ചതാ. നടക്കാത്ത കാര്യം പറയാതെ നീ നടക്കണ എന്തെങ്കിലും കാര്യം പറയണ്ടേ ദേവുട്ടിയെ എന്ന് പറഞ്ഞുകൊണ്ട് അച്ചു അവളുടെ തോളിൽ കൈയിട്ടു. അല്ല അച്ചൂട്ടി, നിന്റെ അമ്മ ഇപ്പോഴും നിന്നോട് കലിപ്പിൽ തന്നെയാണോ? ദേവു ചോദിച്ചു. ചെറുതായിട്ട്. അത് പിന്നെ അമ്മയ്ക്ക് പണ്ടേ ഏട്ടനോടായിരുന്നല്ലോ കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് അത് കാര്യാക്കണ്ട, അച്ചു പറഞ്ഞു. എന്നാ നിന്റെ അമ്മയെ ഞാനൊരു പാഠം പഠിപ്പിക്കട്ടെ? എങ്ങനെ? അച്ചു ചോദിച്ചു. നിന്റെ ആ ജിമ്മൻ ചേട്ടനെ ഞാനങ്ങ് കെട്ടിയാലോ? എന്നിട്ട് നിന്റെ വീട്ടിലേക്ക് വന്ന് നിന്റെ അമ്മയോട് നല്ല അമ്മായിമ്മ പോര് ഞാൻ എടുത്താലോ? അവർ പിന്നെ നിന്നെ കമ്മ എന്നൊരക്ഷരം പറഞ്ഞ് വേദനിപ്പിക്കില്ല. എന്ത് പറയുന്നു? ചുളിവിന് എന്നെപ്പോലെ സുന്ദരിയും സൽസ്വഭാവിയും സൽഗുണസമ്പന്നയുമായ ഒരു നാത്തൂനെ കിട്ടുന്നതിൽ എന്താണ് അച്ചുവിൻ്റെ അഭിപ്രായം? ദേവൂട്ടി അവളുടെ മനസ്സിലെ സങ്കടം മറച്ചു വയ്ക്കാൻ പറയുന്നതാണെന്ന് കല്യാണിക്കും മനസ്സിലായി. എന്നാ അത് കേട്ടുകൊണ്ട് നിന്ന കല്യാണിന് ചെറുതായി ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. തെറ്റ് തൻ്റെ ഭാഗത്താണ്, അതവന് മനസ്സിലായി. പെട്ടെന്ന് അവൾ പറയുന്നത് കേട്ടപ്പോൾ ദേഷ്യം തോന്നിയത് കൊണ്ടാ അങ്ങനെ പറഞ്ഞത്. അവൻ ദേഷ്യത്തോടെ ദേവുവിനെ നോക്കുന്നത് കണ്ടതും കല്യാണി ദേവുവിൻ്റെ കയ്യിൽ പിടിച്ചു. വാ പോകാം, ഇപ്പൊ തന്നെ സമയം വൈകി. ഇന്ന് പ്രിൻസിപ്പലിനെ കാണണ്ടേ? 2 ദിവസം ലീവാണെന്ന് പറയണ്ടേ? കല്യാണി ചോദിച്ചു. പിന്നെ വേണം, പിന്നെ സത്യയെയും ഒന്ന് കാണണോട്ടോ, അച്ചു പറഞ്ഞു. എന്നാ പിന്നെ പോകാം. കല്ലു, നീ ബാഗ് എടുക്കാൻ റൂമിലേക്ക് പോവുകയാണെങ്കിലേ എൻ്റെ ബാഗ് നിന്റെ റൂമിലുണ്ട്. അന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന് വെച്ചതാ, ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല. അതുകൊണ്ട് പോരുമ്പോൾ അതും കൂടി എടുത്തിട്ട് പോരൂ, ദേവു പറഞ്ഞു. എൻ്റെ പൊന്നു ദേവൂട്ടി, നിന്നെ സമ്മതിക്കണം. ബാഗ് പോലും അവള് തുറന്നു നോക്കിയിട്ടില്ല, സോനു പറഞ്ഞു.
അതിന് തുറന്നു നോക്കാൻ മാത്രം അതിലൊന്നുമില്ല. ഒന്നോ രണ്ടോ ബുക്കുണ്ടാകും, ബാക്കിയെല്ലാം എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിലല്ല, കോളേജിലുണ്ട്. എപ്പോഴും അങ്ങോട്ട് തന്നെയാണല്ലോ പോകുന്നത്, പിന്നെ എന്തിനാ എപ്പോഴും കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് ഞാൻ അതവിടെ വെച്ചിട്ട് പോന്നു, ദേവൂട്ടി പറഞ്ഞു. എന്നാ എൻ്റെ പൊന്നു മോള് ഒരു കാര്യം ചെയ്, നീ ചെന്ന് എൻ്റെ ബാഗ് കൂടി എടുത്തോണ്ട് പോര്. ഞാൻ ചെന്ന് മുത്തശ്ശിയൊന്ന് കണ്ടിട്ട് വരട്ടെ. പോകുന്നതിന് മുമ്പ് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്റ്റഡി ടേബിളിൻ്റെ അടിയിലിരിക്കുന്നുണ്ട് എൻ്റെ ബാഗ്. പിന്നെ എൻ്റെ ബോട്ടിലും കൂടി ഉണ്ടാകും. അതും കൂടി ഇങ്ങോട്ട് എടുത്തോണ്ട് വരണേ ദേവൂട്ടി. അച്ചു, സോനു, നിങ്ങൾ വാ, നമുക്ക് മുത്തശ്ശിയൊന്ന് കണ്ടിട്ട് വരാം. മുത്തശ്ശി നമുക്കുള്ള ലഞ്ച് പൊതിയുന്നുണ്ട്. വാഴയിലയിൽ നല്ല പൊതിച്ചോറ് നമുക്ക് പോയി എടുത്തിട്ട് വരാം. നീ അപ്പോഴേക്കും പോയി ബാഗ് എടുത്തിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി രണ്ടുപേരെയും കൊണ്ട് കല്യാണി കിച്ചണിലേക്ക് പോയി. ദേവൂട്ടി അവിടെ നിൽക്കുന്ന കല്യാണിനെ നോക്കാതെ പടികൾ കയറി മുകളിലേക്ക് പോയി. അവൾ വേഗം ചെന്ന് കല്യാണിയുടെ റൂമിൻ്റെ അകത്തേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. കുറച്ചുനേരം വാതിലിൽ ചാരി തന്നെ നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.